കത്വ, ഉന്നാവോ പെൺകുട്ടികളുടെ കുടുംബങ്ങളെ സഹായിക്കാൻ പിരിച്ച പണം മുസ്ലിം യൂത്ത് ലീഗ് നേതാക്കൾ അടിച്ചു മാറ്റുകയായിരുന്നു. കേസ് നടത്താനെന്ന് പറഞ്ഞ് ലക്ഷങ്ങൾ കൈക്കലാക്കുകയായിരുന്നു. സൗജന്യമായി കേസ് നടത്തിയ അഭിഭാഷകരെ മറയാക്കിയായിരുന്നു തട്ടിപ്പ്. സുനാമി മുതൽ ഗുജറാത്ത് വരെ ലീഗും യൂത്ത് ലീഗുമൊക്കെ ദുരന്തങ്ങൾ വിറ്റ് കാശാക്കുകയായിരുന്നു. മതവിശ്വാസം ചൂഷണം ചെയ്ത് സാമ്പത്തിക തട്ടിപ്പ് നടത്തുന്ന നേതാക്കളുടെ സംഘമായി ലീഗ് മാറുന്നു. ശ്രീ ഷിബു, എന്തെങ്കിലും വിഷയമുണ്ടാകുമ്പോൾ, ദേശീയ ശ്രദ്ധ ആകർഷിക്കുന്ന വിഷയങ്ങളാകുമ്പോൾ അത് ഒരു പിരിവിനുള്ള ഒരു നല്ല അവസരമാക്കി മാറ്റുന്നു. ഇത് നിങ്ങളുടെ കാലത്ത് മാത്രമല്ല, യൂത്ത് ലീഗിന്റെ മുൻകാല ചരിത്രം ഇങ്ങനെയാണ്. ലീഗും ഇതുപോലെ ഒരുപാട് കുരുക്കിൽ ഗുജറാത്ത് സംഭവങ്ങളിൽ അടക്കം പെട്ടിട്ടുണ്ട്. നേരത്തെ സുനാമിയുടെ പേരിൽ KT Jaleel തന്നെ ഇതൊക്കെ വിളിച്ച് നാട്ടുകാരോട് പറഞ്ഞതാണ്. അങ്ങനെ ഈ പിരിവൊരു പ്രധാന പരിപാടിയാണ്. എന്നിട്ട് അവസാനം പ്രശ്നമാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ വന്ന് പറയും, എന്തെങ്കിലുമൊക്കെ കണക്ക് പറയും, എന്നിട്ട് ഞങ്ങൾ സംഘടനയിൽ ബോധ്യപ്പെട്ടിട്ടുണ്ടെന്ന് പറയും. ഇത് നാട്ടുകാരുടെ പണം പിരിക്കുന്ന ഏർപ്പാടാണ്.